എല്ലാവർക്കും PRS Kitchen സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രിയാമ. ഒത്തിരി പേരുടെ റിക്വസ്റ്റിംഗ് പ്രകാരമുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിരിക്കുന്നത്. അത് മറ്റൊന്നല്ല കേട്ടോ, നമ്മുടെ എന്താണ് മുടിയുടെ രഹസ്യം എന്ന് ഒത്തിരി പേര് നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുടി എങ്ങനെയാണ് നമുക്ക് നാച്ചുറലായിട്ട് വളർത്തിയെടുക്കാം എന്നുള്ള ടിപ്പാണ് നമ്മളിന്ന് പറയുന്നത്.
അപ്പോൾ പൊതുവേ മുടി ഇല്ലാത്തവർ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് പാരമ്പര്യമായിട്ട് അവർക്ക് ജന്മന മുടി കുറവുള്ളവർ, പിന്നെ മുടി ഉണ്ടായിരുന്നു പക്ഷെ ഒക്കെ കൊഴിഞ്ഞു പോയവർ, അതുപോലെ അകാല നരയുള്ളവർ. അപ്പം ഇങ്ങനെ ഉള്ളവർക്കുള്ള ടിപ്പ് രണ്ടും രണ്ടും വ്യത്യസ്തമായിട്ട് പറയാം കേട്ടോ. അപ്പം ആദ്യം നമുക്ക് മുടി കൊഴിച്ചിൽ തടഞ്ഞ് അകാല നരയും തടഞ്ഞ് നമുക്ക് ധാരാളം മുടി ഇതേപോലെ ഉണ്ടാവാനായിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന 1-2 ടിപ്പുകളാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പോൾ അതിലത്തെ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്,
നമ്മളുണ്ടല്ലോ സാധാരണ എന്നും തലമുടി നന്നായിട്ട് ചീകണം. അപ്പം തലമുടി ചീകാനായിട്ട് നമ്മൾ ഇതേപോലെ നന്നായിട്ട് പല്ല് അകലെയുള്ളതും വലുപ്പമുള്ളതായിട്ടുള്ള ചീർപ്പ് വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഇതേപോലെ നല്ല പല്ല് അകന്നിട്ടുള്ള ഇങ്ങനത്തെ ചീർപ്പ്, അതായത് ഈ സെയിം കളർ ഇതൊന്നുമല്ല, ഇതേപോലെയുള്ള ചീർപ്പ് നമ്മൾ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ നന്നായിട്ട് ദിവസവും അതെ തലമുടി നന്നായിട്ട് ചീകണം. അപ്പൊ നമുക്ക് കാലത്ത് പോണ സമയത്ത് അല്ലെങ്കിൽ കാലത്ത് നമുക്ക് നേരെ ഇല്ലെങ്കിൽ നമ്മൾ വൈകുന്നേരങ്ങളിൽ തീർച്ചയായിട്ടും നമ്മൾ മുടി ചീകണം.
അപ്പോൾ ആ മുടി ചീകുന്ന രീതി എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും ഇങ്ങനെ മാത്രമേ ചെയ്യാറുള്ളൂ. പക്ഷേ അങ്ങനെ മാത്രമല്ല, നമ്മൾ മുടി ഇതേപോലെ ഫ്രണ്ടിലോട്ടിട്ട് നമ്മുടെ ബാക്ക് വശത്ത് നന്നായിട്ട് ചീകണം. കാരണം നമ്മൾ ബാക്ക് വശത്തെ മുടി എത്രമാത്രം വലുതായി വരുന്നു അതിനനുസരിച്ചിരിക്കും നമ്മുടെ മൊത്തത്തിലുള്ള മുടിയുടെ വളർച്ച. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ബാക്കി എവിടെ ചീകിയില്ലെങ്കിലും മുടി ഇങ്ങനെ ഇട്ട് നമ്മൾ ബാക്കിൽ നന്നായിട്ട് ദിവസം ചീകി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് അതിൻ്റെ വ്യത്യാസം കാണാം, നിങ്ങളുടെ മുടി നല്ലൊരു വളർച്ച വരുന്നത്. അപ്പം ഇതാണ് ഏറ്റവും ഫസ്റ്റ് നമുക്ക് യാതൊരു ചെലവുമില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ടിപ്പ് എന്ന് പറയുന്നത്.
രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ തല മസാജ് ചെയ്യുക. അപ്പം നമ്മൾ സാധാരണ എണ്ണ തേക്കുകയാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ തല മസാജ് ചെയ്യുമ്പം ഇതേ നമ്മളുടെ ഇങ്ങനെ മസാജ് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും നഖം വെച്ചല്ല ചെയ്യേണ്ടത്, ഈ ഭാഗങ്ങൾ വെച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്. കണ്ടോ, ഈ ഭാഗം ഇങ്ങനെ വെച്ച് നമ്മൾ വേണം മസാജ് ചെയ്യാനായിട്ട്, അല്ലാണ്ട് നഖം കൊണ്ട് കുത്തിയിട്ട് ഒരിക്കലും നമ്മൾ മസാജ് ചെയ്യരുത്. ഈ രണ്ട് കാര്യം ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് ധാരാളം മുടി ഉണ്ടാവാനുള്ള സാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മളുണ്ടല്ലോ അടുത്ത മാസം 14 തൃശ്ശൂർ ടൗൺ ഹാളിൽ വെച്ചിട്ട് കാർഷിക മേള നടത്തുന്നുണ്ട്. അതിൻ്റെ കാര്യം പറയാൻ മറന്നു. അപ്പോൾ ആ കാർഷിക മേളയിലെ നമ്മൾ വിത്തുകൾ, പച്ചക്കറി തൈകൾ, കൃഷി കലണ്ടർ, കൃഷി അറിവുകൾ ഇതൊക്കെ നിങ്ങൾക്ക് സൗജന്യമായിട്ട് തരുന്നുണ്ട്. മാത്രമല്ല നിങ്ങൾക്ക് അന്നേ ദിവസത്തെ ഫുഡൊക്കെ നമ്മളുടെ വകയാണ്. അതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഒരുപാട് പേരെ നമുക്ക് ഈ മേളയിൽ ഉൾപ്പെടുത്താനാവില്ല. അതുകൊണ്ട് നമ്മൾ ഇവിടേക്കുള്ള പ്രവേശനം രജിസ്ട്രേഷൻ മൂലം നിയന്ത്രിച്ചിരിക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ കേട്ടോ.
ഇനി ചിലർക്കുണ്ടല്ലോ, നമ്മൾ എന്ത് ചെയ്തിട്ടും ഇപ്പൊ കാച്ചി എണ്ണ തേച്ചും മറ്റു പലത് ചെയ്തിട്ടും മുടി ഉണ്ടാവുന്നില്ല എന്നുള്ള പ്രശ്നമുള്ളവർക്കുള്ള ഒരു പരിഹാരം പറയാം കേട്ടോ. അതായത് ഇഞ്ചിയും തേനും ചേർന്നിട്ടുള്ള ഒരു കോമ്പിനേഷൻ ഉണ്ട്. അത് നമ്മൾ ഇഞ്ചി തേനൂറിൽ എന്ന് പറയും. അതല്ലെങ്കിൽ ഇഞ്ചിയും തേനും കൂടെ സെപ്പറേറ്റ് ആയിട്ട് കഴിക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പൊ അതെങ്ങനെയാണ് തയ്യാറാക്കി കഴിക്കുക എന്നുള്ളത് നോക്കാം. അത് കഴിച്ചു കഴിഞ്ഞാൽ ഈ മുടി ഊരിപ്പോകല്, അതുപോലെ തന്നെ മുടി വളർച്ചയില്ലായ്ക, ഇതിനെല്ലാം നല്ലൊരു പരിഹാര മാർഗമാണ്. അപ്പൊ എങ്ങനെയാണ് നമുക്ക് ഇഞ്ചി തേനൂറിൽ തയ്യാറാക്കുക എന്നുള്ളത് നോക്കാം.
ഇഞ്ചി ഉണ്ടല്ലോ, 250 ഗ്രാം എടുത്ത് നന്നായിട്ട് കഴുകി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി 2 ദിവസം തണലിൽ ഉണക്കി തേനിലിട്ട് വെക്കുക. 2 ദിവസം നമ്മൾ തണലിൽ ഇട്ട് ഉണക്കിയതിന് ശേഷമാണ് നമ്മൾ തേനിലിട്ട് വെക്കേണ്ടത്. അതിന് ശേഷം നമ്മൾ ദിവസവും ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ 3 ആഴ്ചയ്ക്ക് ശേഷം ഇതെടുക്കാം. 3 ആഴ്ച വരെ നമ്മൾ ഈ തേനിലിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ 3 ആഴ്ചയ്ക്ക് ശേഷം നമ്മൾ രാവിലെയും വൈകുന്നേരവും 1/4 സ്പൂൺ വീതം നമ്മൾ 48 ദിവസം കഴിക്കേണ്ടതാണ്. അപ്പം പിന്നെ അസിഡിറ്റിയും പുളിച്ചു തേട്ടലും ഉള്ളവർ വെറും വയറ്റിൽ കഴിക്കാതിരിക്കുക കേട്ടോ. ആ ഒരു ഭക്ഷണശേഷമോ അല്ലെങ്കിൽ വൈകിട്ടോ കഴിക്കുക.
ഇനി നമ്മൾ അടുത്തായി ചെയ്യേണ്ടത് നല്ല കാച്ചിയ എണ്ണകൾ കിട്ടും. അപ്പൊ നമുക്ക് പലപ്പോഴും തലയിൽ താരന്റെ പ്രശ്നം ഒക്കെ ഉണ്ടാവുമ്പോൾ പിന്നെ തലയോട് ഡ്രൈ ആവും, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നം കൊണ്ടും മുടി കൊഴിച്ചിലുണ്ടാവും. അപ്പൊ നമുക്ക് നല്ല കാച്ചി എണ്ണയുണ്ട്. അപ്പൊ നമ്മൾ ജയമ്മയുടെ ഒരു എണ്ണയെ പറ്റിയിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അവരുടെ കോണ്ടാക്ട് നമ്പർ കൊടുക്കാം. അവരായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ എണ്ണ കിട്ടുന്നതാണ്. അത് തേച്ച് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിലിന് നല്ലൊരു പരിഹാര മാർഗമാണ്. അപ്പോൾ അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അത് തേച്ച് കഴിഞ്ഞാൽ നീരിറക്കം വരില്ല. നമുക്ക് തലേദിവസം പുരട്ടി കിടക്കാം, പിറ്റേ ദിവസം കഴുകിയാലും മതി. അപ്പൊ യാതൊരു പ്രശ്നമില്ല. ഒത്തിരി പേർക്ക് ഉപയോഗിച്ച് നല്ല റിസൾട്ട് കിട്ടിയതാണ് അത്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും എടുത്ത് പറയുന്നത്. താല്പര്യമുള്ളവർക്ക് അത് വാങ്ങാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് എണ്ണ കാച്ചാൻ അറിയുമെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യുക. അപ്പൊ നമ്മൾ എണ്ണ തലയിൽ തേക്കണ സമയത്ത് എപ്പോഴും ഈ വിരലിൽ ഇങ്ങനെ മുക്കിയിട്ട് ഈ വിരലിന്റെ ഈ ഭാഗം കൊണ്ട് മാത്രം നമ്മൾ മസാജ് ചെയ്യുക, അല്ലാതെ നഖം വെച്ച് മസാജ് ചെയ്യരുത്. പിന്നെ തലമുടി ചീകുന്ന സമയത്ത് ഇങ്ങനെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചീർപ്പ്, അതായത് പല്ലൊക്കെ ആകുന്ന നല്ല വലിപ്പത്തിലുള്ള ചീർപ്പ് വാങ്ങുക. അപ്പൊ ഇങ്ങനെ മാത്രമല്ല, നമ്മൾ ബാക്കിലോട്ട് മുടിയിട്ടിട്ടും നന്നായിട്ട് ഈരി ഇതാക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ നമ്മുടെ ഭക്ഷണത്തിലെ പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ ഇതൊക്കെ ധാരാളമായിട്ട് ഉൾപ്പെടുത്തുക. അതുപോലെ മുളപ്പിച്ച ധാന്യങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുടി കൊഴിച്ചിലൊക്കെ തടഞ്ഞ് ധാരാളം മുടി ഉണ്ടാവാനായിട്ട് സാധിക്കും.
അപ്പം നമ്മൾ മുടി കൊഴിച്ചിലും അകാല നരയ്ക്കും ഒരു എണ്ണ കിട്ടാനായിട്ടുള്ള കോൺടാക്റ്റ് നമ്പർ പറഞ്ഞല്ലോ. ഇതാണ് ആലപ്പുഴ ജില്ലയിലുള്ള ജയമ്മയുടെ നമ്പറാണ്. അപ്പം നിങ്ങളിതിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് എണ്ണ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വിഷമില്ലാത്ത പച്ചക്കറികളും പഴവർഗ്ഗങ്ങളൊക്കെ കഴിച്ചാൽ തന്നെ നമ്മുടെ ആരോഗ്യം വർദ്ധിക്കും. ആരോഗ്യം വർദ്ധിച്ചാൽ ഓട്ടോമാറ്റിക് നമുക്ക് മുടിയൊക്കെ ധാരാളമായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് ഒത്തിരി ഉപകാരപ്രദമാവും. എല്ലാവരും ഈ പറഞ്ഞ പോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ദയവായി ആ ബെൽ ഐക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നന്ദി, നമസ്കാരം.